ഹായ്, നമസ്കാരം. വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് ജീവനാംശം ലഭിക്കാൻ ക്രിമിനൽ നടപടി ചട്ടപ്രകാരം കേസെടുക്കാമെന്ന സുപ്രീം കോടതി വിധി. വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് ജീവനാംശം ലഭിക്കാൻ ക്രിമിനൽ നടപടിച്ചട്ടം നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പിലെ വകുപ്പ് പ്രകാരം കേസെടുക്കാമെന്ന് സുപ്രീം കോടതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവനാംശം നിശ്ചയിക്കണമെന്ന വാദം സുപ്രീം കോടതി തള്ളി. ജീവനാംശം ദാനമല്ലെന്നും സ്ത്രീകളുടെ അവകാശമാണെന്നും വിധി പ്രസ്താവിച്ച ബെഞ്ചിന് നേതൃത്വം നൽകിയ ജസ്റ്റിസ് ബി വി നാഗരത്ന പറഞ്ഞു. ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് സുപ്രധാനമായ ഉത്തരവ്. തെലങ്കാന ഹൈക്കോടതി ഉത്തരവിനെതിരെ മുഹമ്മദ് അബ്ദുൽ സമദ് എന്ന വ്യക്തി നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. സമദിന്റെ മുൻ ഭാര്യയ്ക്ക് ജീവനാംശമായി പ്രതിമാസം പതിനായിരം രൂപ നൽകാനായിരുന്നു തെലങ്കാന ഹൈക്കോടതി ഉത്തരവ്. രണ്ടായിരത്തി പതിനേഴിലാണ് മുഹമ്മദ് അബ്ദുൽ സമദും ഭാര്യയും തമ്മിൽ മുസ്ലിം വ്യക്തി നിയമപ്രകാരം വിവാഹമോചിതരായത്. വ്യക്തി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വിവാഹമോചിതരായതിനാൽ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചനത്തിനുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാകണം വിവാഹമോചനം നൽകേണ്ടതെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. എന്നാൽ ഈ വാദം സുപ്രീം കോടതി തള്ളി. പ്രസിദ്ധമായ ഷാ ബാനോ കേസ് വിധിയിൽ ക്രിമിനൽ നടപടി ചട്ടത്തിൽ ഇരുന്നൂ നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരം മുസ്ലിം വനിതകൾക്ക് കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. വ്യക്തി നിയമത്തിനേക്കാൾ ഈ മതേതര നിയമമാണ് നിലനിൽക്കുകയെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. വിവാഹിതയായ വനിതകൾക്ക് മാത്രമല്ല, എല്ലാ വനിതകൾക്കും ക്രിമിനൽ നടപടി ചട്ടത്തിലെ നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് അധികാരമുണ്ടെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ ബി വി നാഗരത്നനും നാഗരത്നയും അഗസ്റ്റിൻ ജോർജ് മസീഹും പ്രത്യേക വിധികൾ എഴുതിയിൽ എങ്കിലും ക്രിമിനൽ നടപടി ചട്ടത്തിലെ നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരം കേസ് നൽകാമെന്ന കാര്യത്തിൽ ഏകാഭിപ്രായമാണ് പുലർത്തിയത്.